malappuram ത്തെ അബ്ദുറഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, അവിടെ ഇപ്പോൾ ഏഹ്, വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് ഈ പണം കൈമാറുന്നതിലൊരു സാങ്കേതിക തടസ്സം ഒന്ന് ഉണ്ട് എന്നാണ് അറിയുന്നത്. അതെങ്ങനെയാണ് പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
സമാനമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സമാനമായിട്ടുള്ള പ്രശ്നമുള്ളതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു അക്കൗണ്ടിലേക്ക് പൊതുജനങ്ങൾ സംഭാവന കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു സിസ്റ്റം നമ്മുടെ നിലവിൽ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ അക്കൗണ്ട് അക്കൗണ്ടിലേക്ക് ഈ പണം കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് ഗവ അവർ പണം ഇതാ കൊടുത്ത്, അപ്പോൾ ഈ വന്ന പണത്തിൻ്റെ കണക്ക് നാളെ ഏതെങ്കിലും ഒരാളുടെ കണക്ക് കൃത്യമായിട്ട് പണത്തിൻ്റെ ഇത് കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ പരിമിതികൾ ഉണ്ടാവുക. ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഇന്ത്യൻ എംബസി അതിനു വേണ്ടിയിട്ടുള്ള പ്രവാസി സംഘടനകളുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു പരിഹാരം, എല്ലാവർക്കും യോജിക്കാവുന്ന ഒരു പരിഹാരം, അങ്ങനെ ഒരു പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ ട്രസ്റ്റ് സ്വരൂപിച്ച ഈ മുപ്പത്തിനാല് കോടി രൂപ നേരിട്ട് വിദേശകാര്യ മന്ത്രാലയം സ്വീകരിക്കുന്നതിലൊരു സാങ്കേതിക തടസ്സമുണ്ട്.
അല്ല, അങ്ങനെയല്ല, നേരിട്ട് സ്വീകരിക്കുന്നതല്ല, ഇതിനുള്ള പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് ഇങ്ങനെയാണെന്നും പറയില്ല, അങ്ങനെയാണെന്നും പറയില്ല.